ഈർക്കിലി കൊണ്ട് ഇതൊക്കെ പറ്റുമോ എന്ന് ആരുമൊന്ന് ചോദിച്ചു പോകും ജോയിയുടെ ശില്പങ്ങൾ കാണുമ്പോൾ. ആരും പഠിപ്പിച്ചതൊന്നുമല്ല, സ്വന്തമായി ചെയ്തു തുടങ്ങിയതാണ്. ഈർക്കിലി, ഫെവികോൾ, നൂല് തുടങ്ങിയവ കൊണ്ടാണ് ജോയി ശില്പങ്ങൾ തീർക്കുന്നത്. ഉണക്ക ഈർക്കിലിയാണ് ശില്പങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുക.
ഉണ്ടാക്കുന്നത് നമ്മൾ ഇത് ഇതിൻ്റെ അളവെടുത്ത് ഈർക്കിൽ ഒടിച്ച് പിന്നെ നൂലിന് കെട്ടി ഇതാദ്യം ഫ്രെയിം ഉണ്ടാക്കുക. പിന്നെ നമ്മൾ അതിൻ്റെ അളവിന് പിന്നെ നമ്മൾ ഈർക്കിൽ പിന്നെയും ഒടിച്ച് അതിൻ്റെ അളവിനെ തന്നെ ഒടിച്ചുകൊണ്ട് വരിക. കൊണ്ടുവന്ന് പിന്നെ അത് ഉണ്ടാക്കി പിന്നെ അതിൻ്റെ ഒരു ബോർഡറുകളും അതേപോലെ തന്നെ അതും ഇതേ ആ അളവ് തന്നെ എടുക്കുക. പിന്നെ ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ അത് പറക്കി നമ്മൾ വെയിലത്ത് രാവിലെ നമ്മൾ വെച്ചിട്ട് പോകും. പിന്നെ വൈകിട്ട് വരുമ്പോൾ അത് പറക്കി പിന്നെയും കൊണ്ടുവച്ചിട്ട് പിന്നെ ഇത് തയ്ച്ചെടുക്കും. സൂചി നൂല് വെച്ച് കൊരുത്ത് അങ്ങ് തയ്ക്കുക.
വിവിധ തരം ഫ്ലവർ വേസുകൾ ജോയി നിർമ്മിച്ചിട്ടുണ്ട്. ഈഫൽ ടവർ പോലുള്ള കാഴ്ചയ്ക്ക് മനോഹരമായ രൂപങ്ങളും നിർമ്മിക്കും. കൂലിപ്പണി കഴിഞ്ഞുള്ള ബാക്കി സമയത്താണ് ശില്പനിർമ്മാണം.
ഞാൻ ഈ പണി കഴിഞ്ഞ് പിന്നെ വൈകിട്ട് വരുമ്പോഴാണ് ഈ ഓല പറക്കൊണ്ട് വരുന്നത്. എന്നിട്ട് കൊണ്ടുവന്നിട്ട് നമ്മൾ രാത്രി ഇത് ഇരുന്ന് ഇരിഞ്ഞ് ഒരു 3-4 മണി കഴിയും നമ്മൾ ഉറങ്ങപ്പം. അതുവരെ നമ്മളിത് ഇതുണ്ടാക്കുക.
5 വർഷം മുമ്പാണ് ജോയി ഈർക്കിലി കൊണ്ട് ശില്പങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങിയത്. വലിയ ശില്പങ്ങളാണെങ്കിൽ ചിലപ്പോൾ ഒരു മാസം വരെ എടുക്കും. ചെറുതാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് തീരും. ചിലരൊക്കെ പണം നൽകി ജോയിയിൽ നിന്ന് ശില്പങ്ങൾ വാങ്ങാറുണ്ട്. ക്യാമറാമാൻ വിഷ്ണുപ്രസാദിനോടൊപ്പം ഷമ്മി പ്രഭാകർ, Mathrubhumi News, കൊല്ലം.